നമസ്കാരം. വയനാട് ദുരന്ത ഭൂമിയിൽ അഞ്ച് ദിവസങ്ങളോളം ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരുന്ന സന്നദ്ധ സംഘടനയിലുള്ള ആൾക്കാരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ന്യൂസിലൂടെ കേട്ടതാണ്. അവരോട് പോലീസുകാർ ഭയങ്കര രൂക്ഷമായിട്ട് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറിയതാണ്. അതായത് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഗവൺമെന്റിന്റെ ഭക്ഷണമൊക്കെ എത്തുന്നതിന് മുമ്പ് ആദ്യം തന്നെ അവിടെ ഓടിയെത്തി അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്കും വോളണ്ടിയർ വർക്കേഴ്സിനും അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാർക്കും ഒക്കെ ഭക്ഷണം ഉറപ്പുവരുത്തിയവരാണ്. മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. അത്രയും എഫേർട്ടും അത്രയും ഹാർഡ് വർക്കും എടുത്താണ് അവർ ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. അവർ ക്രെഡിറ്റ് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അവർ ലാഭേച്ഛ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു ഒരു ജോലി ചെയ്തത്, ആ ഒരു കർമ്മം നിർവഹിച്ചത്. അപ്പൊ ആ ആൾക്കാരെ പറഞ്ഞു വിടുമ്പോൾ യാതൊരു രീതിയിലുള്ള മര്യാദയില്ലാതെ അവരെ പറഞ്ഞു വിട്ടു. അപ്പൊ ഈ പറഞ്ഞു വിടുന്നതിന് മുമ്പ് ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷ എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചൊരു കാര്യം. അതായത് ഇത്രയധികം ആൾക്കാർ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവിടെയുള്ള സൈന്യമുണ്ട്, പോലീസുകാരുണ്ട്, വേറെ വോളണ്ടിയർ വർക്കേഴ്സ് ഉണ്ട്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഫുഡ് പോയ്സൺ വരാനും ഒക്കെ കാരണമാകും എന്ന് പറഞ്ഞാണ് ഈ സന്നദ്ധ സംഘടനയിലുള്ള ആൾക്കാരെയൊക്കെ തന്നെ ഒഴിവാക്കിയത്. റവന്യൂ വകുപ്പിന്റെ നേരിട്ടുള്ള ഇതിൽ അല്ലെങ്കിൽ സർക്കാർ നേരിട്ട് അവിടെ ഭക്ഷണം എത്തിച്ചോളാം എന്ന് പറഞ്ഞാണ് ഒഴിവാക്കിയത്. അപ്പൊ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത ഞാൻ കണ്ടു. റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വ്യാജ വാർത്തയൊന്നും പ്രചരിപ്പിക്കുകയല്ല, വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസ് എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് അതുകൊണ്ട് ഞാൻ സഹി-, തെളിവ് സഹിതം കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വാർത്തയ്ക്കകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്നലെ അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഭക്ഷണത്തിൽ പൂപ്പല് കണ്ടെത്തി. രാവിലെ കൊടുത്ത ലഘുഭക്ഷണമാണ്, ബ്രെഡാണ്. അപ്പൊ ആ ബ്രെഡ് പാക്കറ്റ് എല്ലാം തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ് പാക്കറ്റാണ്. നമുക്കറിയാം ഒരു ബ്രെഡ് പൊട്ടിച്ചു കഴിഞ്ഞാൽ നാല് ദിവസത്തിനുള്ളിൽ തന്നെ അതിന്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെടും. നാല് ദിവസം പോലും വേണ്ട, എക്സ്പയറി ഡേറ്റ് കഴിയുന്നതിന് മുമ്പ് ചീത്തയാകുന്ന ഒരു ഭക്ഷണമാണ് ഈ ബ്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാലോ? അപ്പൊ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൂപ്പൽ പിടിച്ച ബ്രെഡ് കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഫുഡ് പോയ്സണോ ഒന്നും വരില്ലേ? എൻ്റെ ഒരു സംശയമാണ്, എനിക്ക് അറിയത്തില്ല, ഞാൻ ഇതുവരെ അങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണമാണ് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം. സർക്കാർ അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് എത്തിച്ചു കൊടുത്ത വളരെയധികം ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണമാണ് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് എന്ന് ആലോചിക്കണം. ഇന്നലെ അവിടെ പലർക്കും ഭക്ഷണം കിട്ടിയില്ല എന്നുള്ള വാർത്തയൊക്കെ പല ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു വാർത്ത ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഞാൻ ആ വാർത്ത ഇവിടെ കാണിച്ചു കാണിക്കുന്നു. അപ്പൊ ഈ രീതിയിലാണ് കൃത്യമായിട്ട് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്. ഈ രീതിയിലാണ് സർക്കാരിന്റെ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം അവിടെ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് കൊണ്ടു കൊടുക്കുന്ന ഭക്ഷണമാണ്. ആ ഭക്ഷണം ഒന്നും കൃത്യമായിട്ട് പാക്ക് ചെയ്തിട്ടില്ല. ചുമ്മാ വാരി വലിച്ച് കെട്ടിയിട്ടേക്കുന്നത് പോലെയാണ് ആ ഓരോ ബ്രെഡ് പാക്കറ്റും കണ്ടു കഴിഞ്ഞാൽ. ബ്രെഡ് പാക്കറ്റ് എല്ലാം ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. എക്സ്പയറി ഡേറ്റും കഴിഞ്ഞതാണ്, കുഴഞ്ഞു മറിഞ്ഞ ബ്രെഡ് പാക്കറ്റാണ് അവിടെ കൊണ്ടു കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ കെട്ടി പൊതിഞ്ഞു കൊണ്ടുവന്ന സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അറ്റ്ലീസ്റ്റ് എക്സ്പയറി ഡേറ്റ് കഴിയാത്ത ഭക്ഷണം അത് നോക്കി വേണ്ടേ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചുമ്മാ എവിടെയെങ്കിലും പോയി വാരി വലിച്ച് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വാരി വലിച്ച് കവറിനകത്താക്കി കെട്ടിക്കൊണ്ട് വന്നിട്ട് അവർക്ക് കൊടുക്കുവാണോ? അവരവിടെ കിടന്ന് കഷ്ടപ്പെടുന്നവരാണ്, രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെടുന്നവരാണ്, മഴയത്തും ചള്ളയിലും ഒക്കെ കഷ്ടപ്പെടുന്നവരാണ്. അവർക്കിനി പല അസുഖങ്ങളുണ്ടാകും. ഇപ്പൊ തന്നെ അവർ ഓൾറെഡി വൾണറബിൾ ആണ്, പല അസുഖങ്ങൾക്കും വൾണറബിൾ ആണ്.
ചൂടോടുകൂടി മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത സമയത്ത് ഫുഡ് പോയിസൺ വരുമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തോരം ഫുഡ് പോയിസണും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പം ആട്ടിപ്പായിച്ചവരെയൊക്കെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഇനി സന്നദ്ധ സംഘടനകൾക്കൊക്കെ അവർ അവിടെ ഭക്ഷണം കൊടുക്കാം, ഏതെങ്കിലും ആരോഗ്യ പ്രവർത്തകൻ ആ ഭക്ഷണം വിലയിരുത്തിയതിനു ശേഷം കൊടുക്കാമെന്ന് ഇപ്പം നമ്മുടെ സർക്കാർ പറയുന്നുണ്ട്. ആട്ടിപ്പായിച്ചിട്ട് പിന്നെ തിരിച്ചു വിളിച്ചേക്കുന്നു. ഇത് ആദ്യമേ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം മുതൽ ഡേ വണ്ണ് മുതൽ ഈ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ ഫോളോ ചെയ്തിട്ട് വേണമായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അവർ പറഞ്ഞ കാര്യമൊക്കെ സമ്മതിക്കുന്നു, കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ വരും, ഫുഡ് പോയിസൺ വരും. പക്ഷെ അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ വരും എന്ന് പറയുന്നവർ തന്നെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അവർ കൃത്യമായിട്ട് മാതൃകയാകണം, നല്ല ഭക്ഷണം കൊടുത്ത് മാതൃകയാകണം. അതിന് കഴിയില്ല എന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരെ അവിടെ നിലനിർത്തിയതിനു ശേഷം അവർ കൃത്യമായിട്ട് ആരോഗ്യകരമായിട്ടാണോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന് വിലയിരുത്തിയതിനു ശേഷം കൊടുക്കാം. അല്ലാതെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അവിടെ ക്രെഡിറ്റ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവരെ ആട്ടിപ്പായിച്ചത്. ഇപ്പൊ അവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇന്നലെ വേറൊരു വാർത്ത ഞാൻ കണ്ടു. ആ വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അഖിൽ മാരാർക്കെതിരെ കേസെടുത്തു. അഖിൽ മാരാർ വ്യാജ പ്രചരണം നടത്തി തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തു എന്നുള്ള പേരിലാണ് കേസെടുത്തേക്കുന്നത്. ഈ വ്യാജ പ്രചരണം എന്താണെന്നറിയാമോ? അഖിൽ മാരാർ പറഞ്ഞു തന്റെ കയ്യിലിരിക്കുന്ന പൈസ തനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തനിക്ക് താല്പര്യമില്ല എന്നാണ് അഖിൽ മാരാർ സംസാരിച്ചത്. അത് എങ്ങനെയാണ് തെറ്റിദ്ധാരണ പരത്തുകയും അല്ലെങ്കിൽ വ്യാജ വാർത്തയാകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ? ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ നമ്മൾ ജീവിക്കുന്നതിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് എന്താ? നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ് അല്ലേ? ഇന്ത്യയിലെ ഓരോ സിറ്റിസണിനും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് ആണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്. ഈ ഫണ്ടമെന്റൽ റൈറ്റിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്? നമുക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ. നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ സംസാരിക്കാനും അതൊരു മൗലിക അവകാശമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്തു തരുന്ന മൗലിക അവകാശമാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ, നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ അവിടെ കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ആണ്. അയാളുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അയാൾ യൂസ് ചെയ്തു, അയാളുടെ മൗലിക അവകാശം അയാൾ യൂസ് ചെയ്തു. അയാൾ അതിനെക്കുറിച്ച് സംസാരിച്ചത് എങ്ങനെയാണ് തെറ്റാകുന്നത്? അപ്പൊ നമുക്ക് ഈ നാട്ടിൽ നമ്മുടെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയാണോ? നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൂടെ? നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പങ്കുവെച്ചുകൂടെ? പറഞ്ഞുകൂടെ? അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് പൊക്കോണ്ടിരിക്കുകയാണ്. അത്രയും പരിതാപകരമായിട്ടുള്ള അവസ്ഥയായിട്ട് മാറിയേക്കുവാണോ? ഇത് ജനാധിപത്യ രാജ്യമാണ്. രാജഭരണം നിലനിൽക്കുന്ന രാജ്യമല്ല, അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യം നിലനിൽക്കുന്ന രാജ്യമല്ല. രാജഭരണം നിലനിൽക്കുന്ന രാജ്യമാണെന്നുണ്ടെങ്കിൽ രാജാവിനെതിരെ നമുക്ക് സംസാരിക്കാൻ വേണ്ടി പാടില്ല. രാജാവ് പറയുന്നത് നമ്മൾ കേട്ടോണം. പക്ഷെ ഇവിടെ ജനാധിപത്യമാണ്. ഇവിടെ ഈ ഗവൺമെന്റൽ ഓർഗനൈസേഷനും സെൻട്രൽ ഗവൺമെന്റ് ആയിക്കോട്ടെ സ്റ്റേറ്റ് ഗവൺമെന്റുകളായിക്കോട്ടെ, ഈ ഗവൺമെന്റുകളൊക്കെ ഇങ്ങനെ നിലനിൽക്കാൻ കാരണം ആരാണ്? അല്ലെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ, ഇപ്പൊ പോലീസ് ആയിക്കോട്ടെ പട്ടാളം ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ ഓർഗനൈസേഷനും എല്ലാ സർവീസ് ഇൻഡസ്ട്രിയും ഇതേപോലെ ഈ രാജ്യത്ത് നിലനിൽക്കാൻ കാരണമാകുന്നത് ആരാണ്? നമ്മൾ ജനങ്ങളാണ്. ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് മണിയിൽ നിന്നാണ്, ടാക്സ് പണത്തിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഇൻകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഇൻകം സ്രോതസ് എന്ന് പറയുന്നത് ഈ ടാക്സ് പണമാണ്.
നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ് ഇതെല്ലാം നിലനിന്ന് പോകുന്നത്. ഇവിടെയുള്ള ഗവൺമെന്റിലുള്ള ആൾക്കാർക്ക്, മന്ത്രിമാർക്കുൾപ്പെടെ ശമ്പളം കൊടുക്കുന്നത് നമ്മൾ അടയ്ക്കുന്ന ടാക്സ് മണിയിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ നമ്മളാണ്, അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്, നമ്മളാണ് ഇതിനെല്ലാം നിലനിർത്തുന്നത്. ഈ രാജ്യത്തുള്ള ഓരോ പൗരനുമാണ് ഇതിനെല്ലാം നിലനിർത്തുന്നത്. അപ്പൊ ആ പൗരന് അവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനെങ്കിൽ അവ-, അവനൊരു അവകാശമില്ലേ? അവന് സംസാരിക്കാനുള്ള അവകാശമില്ലേ? നമ്മളാണ് അടിസ്ഥാനപരമായിട്ട് ഈ രാജ്യത്തെ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്, ഒരു ഫാക്ടർ എന്ന് പറയുന്നത്, ബേസിക് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത് ഈ നമ്മൾ നമ്മളെ പോലെയുള്ള ജനങ്ങളാണ്. അപ്പൊ ജനങ്ങൾക്ക് സംസാരിക്കാനുള്ള അവകാശമില്ല. അവർ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ പിടിച്ച് ജയിലിൽ ഇടുക, അവർക്കെതിരെ കേസ് എടുക്കുക, അതൊക്കെ എവിടുത്തെ നിയമമാണ്? ഓരോ വ്യക്തിക്കും അവരുടെ കാര്യങ്ങൾ സംസാരിക്കാനും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനും അവരുടെ താല്പര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുമുള്ള അവകാശമുണ്ട്. ആ അവകാശം മാത്രമാണ് അഖിൽ മാരാർ അവിടെ യൂസ് ചെയ്തത്. അയാളുടെ കയ്യിലിരിക്കുന്ന പൈസ അയാൾ എങ്ങനെ ചെയ്യും എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. ആരോടും ആ, ആ, അതിനകത്തേക്ക് പണം നിക്ഷേപിക്കരുതെന്നൊന്നും അഖിൽ മാരാർ പറയുന്നില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന പൈസ ഞാൻ ഇടാൻ താല്പര്യപ്പെടുന്നില്ല, പകരം ഞാൻ മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുത്തോളാം, ഞങ്ങളുടെ നാട്ടിലുള്ള ഓർഗനൈസേഷന്റെ ഒക്കെ കീഴിൽ വെച്ച് മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുത്തോളാം എന്ന് മാത്രമാണ് അഖിൽ മാരാർ അവിടെ പറഞ്ഞത്. അതിനകത്ത് അഖിൽ മാരാർ വേറെ കാര്യം പറയുന്നുണ്ട്. ഈ നമ്മുടെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ പല ആൾക്കാരും പണം പിരിക്കുന്നുണ്ട്. ഈ പിരിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. ഈ നമ്മുടെ നമ്മൾ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഓർഗനൈസേഷനുകൾ തന്നെ, ഘടകകക്ഷികൾ തന്നെ ഈ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ പോയി പണം പിരിച്ച് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ എതിരെ സർക്കാരിന് ഒരു രീതിയിലുള്ള അഭിപ്രായവും പറയാനില്ലേ? നമ്മുടെയൊക്കെ ഒരു അവകാശമുണ്ട്. ഒരു നമ്മളിപ്പോ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം എടുക്കുന്ന സമയത്ത് ആ പണം എത്ര രൂപയാണ്, എങ്ങനെയുള്ളതാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അതിനെക്കുറിച്ച് അറിയാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മളാണ് ഈ രാജ്യത്തെ ഇതുപോലെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഈ സർക്കാരിനെ ആയിക്കോട്ടെ ഗവൺമെന്റിനെ ആയിക്കോട്ടെ എല്ലാത്തിനെയും ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് നമ്മളാണ്. നമ്മൾ കാരണമാണ് എല്ലാം നിലനിൽക്കുന്നത്. അപ്പൊ നമ്മളാണ് ഇവിടുത്തെ ബേസിക് ഫാക്ടർ എന്നുണ്ടെങ്കിൽ ആ ബേസിക് ഫാക്ടറിന് ഈ കാര്യങ്ങളൊക്കെ അറിയാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമുക്ക് യൂട്ടിലൈസ് ചെയ്തൂടെ? എൻ്റെ ഒരു എൻ്റെ ഒരു ചോദ്യമാണ്, എൻ്റെ ഒരു ഡൗട്ടാണ്. ആ അവകാശം നമുക്ക് യൂട്ടിലൈസ് ചെയ്തൂടെ? നമുക്ക് സംസാരിക്കാനുള്ള അവകാശം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ രാജ്യം നമുക്ക് എന്ത് പ്രിവിലേജ് ആണ് തരുന്നത്? ഇത് വളരെ തെറ്റായിട്ടുള്ള സന്ദേശമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുക, തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് വലിയൊരു പ്രശ്നമായിട്ട് മാറുക. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഇനി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. ഇത് രാജഭരണമല്ല, ഇവിടെ ജനാധിപത്യമാണ്. അത് എല്ലാ ഗവൺമെന്റും മനസ്സിലാക്കി കഴിഞ്ഞാൽ കൊള്ളാം. നമുക്ക് അധികാരം അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴേക്കും ഞാൻ എന്തോ വലിയ സംഭവമാണ്, എൻ്റെ ഞാൻ പറയുന്നതാണ് എല്ലാ സംഭവം എന്നൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല നമ്മുടെ ഈ നാട്ടില്. ഇവിടുത്തെ അവസാന വാക്ക് വാക്കെന്ന് പറയുന്നത് ജനങ്ങളുടേതാണ്. ജനാധിപത്യ രാജ്യത്ത് അവസാന വാക്ക് ജനങ്ങളുടേതാണ്, സർക്കാരിന്റെയോ മന്ത്രിമാരുടേതോ ഒന്നുമല്ല. അവസാന വാക്കെന്ന് പറയുന്നത് ജനങ്ങളുടേതാണ്. ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ സംസാരിക്കാനോ അവരുടെ അവർക്ക് അതൊരു മൗലിക അവകാശമാണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. അതിനകത്ത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല.
ഇവിടെ ഇങ്ങനെ ഒരു ദുരിതാശ്വാസ ഫണ്ട് ഉണ്ടാകുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അതിനകത്തുനിന്ന് വരുന്ന പൈസ കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള ഓരോ പൗരനും അവകാശമുണ്ട്. അങ്ങനെ ഒരു ചോദ്യം ആ ഈ നാട്ടിലുള്ള സിറ്റിസൺ, ഈ നാട്ടിലുള്ള ആൾക്കാർ, ജനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉത്തരം പറയാൻ വേണ്ടിയിട്ടും ഗവൺമെന്റിന് എന്ത് ചെയ്യണം? ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അവരുടെ ഉത്തരം പറഞ്ഞിരിക്കണം, ഉത്തരം നൽകിയിരിക്കണം. ഉത്തരം ഉത്തരം കേൾക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശം നമുക്കുണ്ട്. നമ്മൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഉത്തരം പറയേണ്ട കടമ ആർക്കുണ്ട്? ഗവൺമെന്റിനുണ്ട്. അതാണ് ഈ രാജ്യം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പ്രിവിലേജ്. ആ പ്രിവിലേജ് നമ്മൾ ആ പ്രിവിലേജ് യൂട്ടിലൈസ് ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ തടയാൻ വേണ്ടിയിട്ട് ആർക്കും അവകാശമില്ല. ഗവൺമെന്റിനായിക്കോട്ടെ, മന്ത്രിമാർക്കായിക്കോട്ടെ, അങ്ങനെയുള്ള ടോപ്പ് നിൽക്കുന്ന ഒരു ഓർഗനൈസേഷനും അതിനുള്ള അവകാശമില്ല. അത് നമ്മുടെ രാജ്യം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് നൽകുന്ന അവകാശമാണ്. ആ അവകാശം ആർക്കും വിട്ടുകൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകരുത്.